നമുക്കറിയാം, ഈ ഏറെ പ്രസിദ്ധമായ അല്ലെങ്കിൽ ഹിറ്റായ ഒരു സിനിമയിൽ നായകനോട് പറയുന്നൊരിതുണ്ട്, ഭൂമിയുടെ സ്പന്ദനം കണക്കാണെന്നാണ് പറയുന്നത്. പൊതിയക്കര ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ സ്പന്ദനം എന്ന് പറയുന്നത് ബൈജു അച്ഛനാണ്. അപ്പൊ ഈശോയ്ക്ക് കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്നു എന്ന് നമുക്ക് സ്വീകരിച്ചാൽ കൊള്ളാം, കുട്ടികളുടെ അഭിപ്രായം കൊള്ളാം. അപ്പൊ അതുകൊണ്ട് അച്ഛനെ ഒരു ഉപകാരം പൊന്നാടയടിച്ച് സ്വീകരിക്കുന്നതിനായിട്ട് അച്ഛനെയും അതുപോലെ തന്നെ അത് കൊടുക്കുന്നതിനായിട്ട് ജോസഫ് കൊടിയൻ അച്ഛനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അച്ഛൻ ചിലപ്പോൾ ഒരു പക്ഷെ നീരസം തോന്നിയേക്കാം, അച്ഛനോട് അനുവാദം ചോദിക്കാത്ത ചടങ്ങാണ്. പക്ഷെ ഇത്രയും പേരുടെ നിങ്ങളുടെ മുഖത്തെ സന്തോഷം കണ്ടുകൊണ്ട് അച്ഛനതൊന്നും പറയില്ല എന്നുള്ള ഉറപ്പോട് കൂടിയാണ് ഞാൻ ധൈര്യപൂർവ്വം വന്ന് പറയുന്നത്. അപ്പൊ ജോസഫ് കൊടിയൻ അച്ഛനെയും ബൈജു അച്ഛനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ കൈക്കൊക്കെ ബലമുണ്ടോ? നല്ലൊരു കൈ കൊടുത്തേ.